ഹായ് ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം പ്രപഞ്ചശക്തി ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് എന്താണ്. നിങ്ങൾ ഫേസ് ചെയ്യുന്ന സിറ്റുവേഷനുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചശക്തി നൽകുന്ന ഗൈഡൻസ് എന്താണ്? Please guide me Mother Universe. എന്നെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നതായിട്ടുള്ള വ്യക്തികളുടെ എനർജിയെ പിക്ക് ചെയ്ത് ഞാൻ ചോദിക്കുന്നു, ഇന്ന് പ്രപഞ്ചശക്തി നൽകുന്ന ഗൈഡൻസ് എന്താണ്? ഒരു ഐക്യം നിങ്ങളിലേക്ക് കടന്നു വരും, ഒരു സമാധാനം, സ്നേഹം ഒക്കെ നിങ്ങളിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ടെൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ഹാർട്ട് ചക്ര നല്ല രീതിയിൽ തന്നെ പോസിറ്റീവ് വേയിലൂടെ കടന്നു പോകാൻ പോകുന്നു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഹാപ്പിനെസ് കിട്ടുന്നതായിട്ടുള്ള ചില സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് ഉടൻ തന്നെ കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾക്ക് വ്യക്തത വരാൻ പോകുന്നതായിട്ടുള്ള സിറ്റുവേഷൻ വരുന്നുണ്ട്. ഇത്രയും നാൾ നിങ്ങൾ ബന്ധിച്ച് വെച്ചിരുന്നതായിട്ടുള്ള നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒരു നെഗറ്റീവ് ചിന്തകളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടായിരിക്കും. എനിക്കിനി രക്ഷപ്പെടാൻ പറ്റില്ല, എൻ്റെ ലൈഫ് ഇങ്ങനെ ആയിപ്പോയി, ഇനി എനിക്ക് മുന്നോട്ടൊരു രക്ഷയുമില്ല, എൻ്റെ റിലേഷൻഷിപ്പ് ഇത് തന്നെയാണ്, എൻ്റെ ജീവിതം ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നൊക്കെ വിചാരിച്ച് നിങ്ങളെ തന്നെ നിങ്ങൾ ബന്ധിച്ചിട്ടിരുന്ന എന്തോ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ റിലീസാകാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മൈൻഡിൽ ചില കാര്യങ്ങൾക്ക് ക്ലാരിറ്റി വരുന്നു. നിങ്ങൾക്ക് വേണ്ടി പുതിയ ലോകം, പുതിയ വഴികൾ, പുതിയ വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇത്രയും നാൾ നിങ്ങൾ ചില കാര്യങ്ങളുടെ പിറകെ അലഞ്ഞിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ മടുത്തു പോയിട്ടുണ്ടായിരിക്കാം. ഇനി നിങ്ങളുടെ പിറകെയാണ് സാമ്പത്തിക ഗ്രോത്ത് ആണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും ജോലിയാണെങ്കിലും നിങ്ങൾക്ക് ഇനി ഓപ്പർച്യൂണിറ്റിയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നു എന്നത് ഒരു സക്സസിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെയാണോ ആഗ്രഹിച്ചത്, നിങ്ങളുടെ ജീവിത അനുഭവം കൊണ്ട് നേടിയെടുത്തത് എന്തൊക്കെയാണോ അതെല്ലാം നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനമായി തീരുന്നു. ഇത്രയും നാൾ നിങ്ങളൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് നിങ്ങൾക്കൊരു കംഫർട്ട് സോണിലാണ് നിങ്ങൾ നിന്നിരുന്നതെങ്കിൽ, മറ്റുള്ളവരെല്ലാം നിങ്ങളെ തടഞ്ഞു വെച്ചിരുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ബ്ലോക്കുകൾ, റിലേഷൻഷിപ്പിൽ ബ്ലോക്കുകൾ, മറ്റുള്ളവരുടെ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത വ്യക്തികളുടെ മുന്നിലൊക്കെ നിങ്ങൾ ആരുമല്ലാതെയായി തീർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. കാരണം നിങ്ങളുടെ ജീവിത പാഠം കൊണ്ട് നിങ്ങൾക്ക് ചില വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സ്നേഹങ്ങൾ, സന്തോഷങ്ങളെല്ലാം കടന്നു വരാൻ പോകുന്നു. നയൻ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഇമോഷണൽ പരമായിട്ടുള്ള ഗ്രോത്തിങ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, പ്രപഞ്ചത്തിൽ നിന്നും ചില ദാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. പ്രപഞ്ച ശക്തിയിൽ നിന്നുമുള്ള ചില ദാനങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം, നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തിരിക്കുന്ന കർമ്മയുടെ ഫലം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഓക്കെ, ഇത്രയും നാൾ നിങ്ങൾ വേദനിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ ആ വേദനയിലൂടെ നിങ്ങൾ മറ്റുള്ളവരുടെ വേദനയ്ക്ക് സമാധാനം കൊടുത്തിട്ടുണ്ടായിരിക്കാം. സാമ്പത്തിക കാര്യങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ നല്ല മനസ്സിൻ്റെ ആ ഒരു എനർജി ഇവിടെ കടന്ന് തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരുന്നു. നിങ്ങൾക്ക് സന്തോഷിക്കാൻ കിട്ടുന്ന നല്ലൊരു അവസരം ഇന്ന ദിവസം കാണുന്നു. Okay, please guide me Mother Universe.
ഒരുപാട് ബേർഡനിലൂടെയാണ് ചിലപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടോ നിങ്ങളുടെ റിലേഷൻ സംബന്ധമായിട്ടോ സാമ്പത്തികപരമായിട്ടോ നിങ്ങൾ ഒരുപാട് ഭാരം ചുമന്നുകൊണ്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങൾക്ക് മുന്നോട്ട് എങ്ങനെ കടന്നു പോകണമെന്ന് അറിയാൻ വയ്യാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. ആകെ തളർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റം കടന്നു വരുന്നു. സാമ്പത്തിക ഗ്രോത്തിൻ്റെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ പല വ്യക്തികളും നിങ്ങളെ ചതിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് അവസാനിച്ചു എന്ന് നിങ്ങൾ ചിന്തിച്ച് മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ സാമ്പത്തികപരമായും റിലേഷൻ സംബന്ധമായും നല്ലൊരു ബാലൻസ് നിങ്ങളിലേക്ക് കടന്നു വരുന്നു. ഒരു ഗ്രോത്ത്, യൂണിവേഴ്സൽ സപ്പോർട്ട് നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ട് കാണുന്നു. ഒരു സ്പിരിച്വൽ ഗൈഡൻസ് നിങ്ങളുടെ കൂടെ ഉള്ളതായി കാണുന്നുണ്ട്. ഒക്കെ നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള വഴികൾ തക്ക സമയത്ത് നിങ്ങൾക്ക് ഉപദേശിക്കപ്പെടുന്നതായിട്ടുള്ള ഒരു എനർജി ഇന്നേ ദിവസം ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നതായിട്ട് ചില കാര്യങ്ങൾ പൊട്ടിത്തെറിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇനി അതെൻ്റെ ലൈഫിൽ വേണ്ട, ഇനി അങ്ങനെയുള്ള ചിന്തകൾ എനിക്ക് വേണ്ട, ഒരു കംഫേർട്ട് സോൺ ഇവിടെ മാറി മറിയുകയാണ്. നിങ്ങളുടെ ഉള്ളിലൊരു വലിയ ശക്തിയുടെ ഒരു പ്രഭാവം നിങ്ങൾ മനസ്സിലാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവിടെ സ്പിരിച്വലായിട്ടുള്ള ചില ഗൈഡൻസുകൾ അല്ലെങ്കിൽ സ്പിരിച്വലായിട്ടുള്ള ചില അവയർനെസ്സുകൾ നിങ്ങളിലെ തേടിയെത്തുന്നതായിട്ടാണ് കാണുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങളിൽ മാത്രമല്ല മറ്റുള്ളവർക്കും ഒരു പ്രകാശമായി മാറുന്ന രീതിയിൽ നിങ്ങളുടെ നോളജ് വർദ്ധിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഹാർമണി വന്നിരിക്കുന്നു. Please guide me mother universe. നിങ്ങൾക്ക് വലിയൊരു മാറ്റമാണ് സംഭവിക്കുന്നത്. ഇവിടെ റിലേഷൻ സംബന്ധമായിട്ടാണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു മാറ്റങ്ങൾ വരുന്നു. നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നു. നിങ്ങൾ ഏത് വഴിയെ പോയി കഴിഞ്ഞാലാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സന്തോഷം സമൃദ്ധിയെല്ലാം നിങ്ങൾക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഏത് വഴിയിലൂടെ കടന്നു പോകുന്ന സമയത്താണ് ഹീലാകുന്നത്, നിങ്ങൾക്ക് സന്തോഷം നേടിയെടുക്കാൻ സാധിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ചില സിറ്റുവേഷനിൽ നിന്നും ചില സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കടൽ കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള സാധ്യത ഇവിടെ കൂടുതലായി കാണുന്നുണ്ട്. ഒക്കെ, നിങ്ങളുടെ എല്ലാ മാനസിക ദുഃഖങ്ങളും ഇവിടെ അവസാനിച്ചുകൊണ്ട് നിങ്ങൾ ശാന്തവും സമാധാനവുമായിട്ടുള്ള മറ്റൊരു തീരത്തേക്ക് നിങ്ങൾ കടന്നു പോകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ള ഒരു ബ്ലെസ്സിങ് ആണ്. ഇന്നേ ദിവസം നിങ്ങളുടെ ലൈഫിൽ വലിയൊരു മാറ്റത്തിനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഒരുപാട് നാളായി കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായി കാണുന്നുണ്ട്. നിങ്ങളെ ബന്ധിച്ചിരുന്നതായിട്ടുള്ള ചില സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കുന്നുണ്ട്. ചില ബ്ലോക്കുകൾ അഴിയുന്നതായിട്ടാണ് കാണുന്നത്. ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാം പ്രപഞ്ചശക്തിയിൽ നിന്നും വരുന്ന മെസ്സേജ് എന്താണ്, എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് നൽകുന്നതെന്ന് നോക്കാം. Please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്ത് ഗൈഡൻസ് ആണ് പ്രപഞ്ചശക്തി എൻ്റെ വ്യൂസിന് നൽകുന്നത്? Please guide me mother universe.
ഇവിടെ വന്നിരിക്കുന്നത് ജഡ്ജ്മെൻറ്റിൻ്റെ ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. നമ്മൾക്ക് ചില കർമ്മയിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. എല്ലാ വ്യക്തികൾക്കും ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യം ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിച്ച വേദനയ്ക്ക് നിങ്ങൾക്കൊരു സമാധാനം, സന്തോഷം, ഒരു സണ്ണിൻ്റെ എനർജി നിങ്ങളിലേക്ക് കടന്നു വരുന്നു. ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഹീലിംഗ് സംഭവിക്കും. നിങ്ങൾ ചെയ്ത നല്ല പ്രവൃത്തിയുടെ ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകും. ഒരു പുതിയ ഒരു എനർജി, പുതിയൊരു സന്തോഷം നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഫോർ ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പല വ്യക്തികളും നിങ്ങളെ ഇഗ്നോർ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. കുടുംബത്തിൽ പോലും നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ശരിയല്ല, നിങ്ങൾ ഒന്നിനും കൊള്ളാത്തവരെന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സിക്സ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. നിങ്ങൾ എവിടെയൊക്കെയാണോ നിങ്ങൾ അവഗണിച്ചത് ആ വ്യക്തിയിലേക്കൊക്കെ നിങ്ങൾ കടന്നു ചെല്ലുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പല വ്യക്തികളടുത്തും യാചിച്ചിട്ടുണ്ടായിരിക്കും, എനിക്കെന്തെങ്കിലും തരണമേ, എനിക്ക് എന്നെ സഹായിക്കണമേ, എനിക്ക് ആ ഒരു ജോലി വാങ്ങിച്ചു തരാൻ സഹായിക്കണമേ, അല്ലെങ്കിൽ എന്നെ വീട് വെക്കാനൊന്ന് സഹായിക്കണമേ എന്നുള്ള രീതിയിൽ നിങ്ങൾ പല വ്യക്തികളടുത്തും യാചിച്ച സമയത്തൊക്കെ അവിടെ ഇഗ്നോർ ആയിരിക്കും കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണമെന്ന് വരെ, നിങ്ങളെ ഒന്ന് കേൾക്കാൻ തയ്യാറാകണമെന്ന് പോലും നിങ്ങൾ യാചിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ സിക്സ് ഓഫ് പെൻറ്റിക്കിളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇനി യാചിക്കുന്ന വ്യക്തിയല്ല, നിങ്ങൾ കൊടുക്കുന്ന വ്യക്തിയായി മാറുമെന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് നിങ്ങൾ ഹീലിംഗ് കൊടുക്കും, മറ്റുള്ളവർക്ക് നിങ്ങൾ സമാധാനവും സന്തോഷവും കൊടുക്കും, മറ്റുള്ളവർക്ക് സാമ്പത്തിക അനുഗ്രഹം കൊടുക്കും. നിങ്ങൾക്ക് എന്തൊക്കെയാണോ കിട്ടാതിരുന്നത് അത് നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന വ്യക്തിയായിട്ട് മാറുമെന്ന് പ്രപഞ്ചം ഇവിടെ പറയുന്നുണ്ട്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ഫോർ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഫോറിൻ്റെ എനർജി ഇവിടെ ഹൈ കൂടുതലായിട്ട് വരുന്നുണ്ട്. Please guide me Mother Universe, four of സോഡിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഓക്കെ, ടെൻ ഓഫ് പെൻറ്റിക്കിളാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതായിട്ടുള്ള ചില സിറ്റുവേഷൻ ഉണ്ട്. നിങ്ങളുടെ കുടുംബജീവിതം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. മാനസികമായി തകർന്ന് നിങ്ങളുടെ ശാരീരികമായി തകർന്നിരിക്കുന്ന അവസ്ഥയുണ്ടായിരിക്കും. നിങ്ങൾ രോഗത്തിലായി പോകുന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ പോലും വയ്യാതെ മനസ്സിൻ്റെ വേദനയുടെ കാഠിന്യം കാരണം നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ പോലും വയ്യാതെ ബെഡിൽ പോലും ആയിട്ടുള്ള നിമിഷങ്ങളുണ്ടായിട്ടുണ്ടായിരിക്കും. അതെല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തിക ഉയർച്ചയും കുടുംബ സംബന്ധമായിട്ടുള്ള ഒരു ഐക്യവുമാണ് കടന്നു വരുന്നതെന്ന് പ്രപഞ്ചശക്തി പറയുന്നുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ മനസ്സിനെ ഹീലാക്കുക. ചക്ര ഹീലിംഗ് നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലുണ്ടായതായിട്ടുള്ള നിങ്ങളെ അവഗണിച്ചതായിട്ടുള്ള ചില സിറ്റുവേഷൻ ഉണ്ട്. ജോലി സ്ഥലത്ത് നിന്ന് നിങ്ങളെ ഇറക്കി വിട്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിന്ന് നിങ്ങളെ ഇറക്കി വിട്ടിട്ടുണ്ടായിരിക്കാം. പല സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് അപമാനം സഹിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ അതെല്ലാം നമ്മുടെ മനസ്സിൽ നമ്മൾ വേദനയോടുകൂടി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും അനുഭവിക്കാൻ സാധിക്കുകയില്ല. ചില കാര്യങ്ങൾ നമ്മൾ വിട്ട് കളയുമ്പോഴേ നമുക്ക് ചില കാര്യങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുള്ള ആ ഒരു വെറുപ്പ്, പല വ്യക്തികളോടും നമുക്ക് ദേഷ്യവും വെറുപ്പും ഒക്കെ ഉണ്ടാകും. കാരണം നമ്മുടെ മനസ്സിൽ നമ്മൾ അനുഭവിച്ച സിറ്റുവേഷനെ കാണിക്കുമ്പോഴത്തേക്കും നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് വെറുപ്പുണ്ടാകും. പക്ഷേ ആ വെറുപ്പോട് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഗ്രോത്ത് ഉണ്ടാകത്തില്ല. നമുക്ക് ഇനിയും മുന്നോട്ട് പോകണം, എനിക്ക് ഗ്രോത്ത് വേണം, എൻ്റെ ജീവിതത്തിൽ സക്സസ് വേണമെന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ മാത്രം ചെയ്താൽ മതി. നമ്മുടെ ലൈഫിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളെയും നമ്മൾ റിലീസ് ചെയ്യണം, ഹീലിംഗ് ആക്കണം. ഹീലിംഗ് ആക്കുന്നത് എന്താണ്? ഇപ്പം മിറാക്കിൾ സംഭവിക്കണം. നമ്മുടെ ജീവിതത്തിൽ ആ ഒരു കാര്യം തിരിച്ചു വരാൻ യാതൊരു ചാൻസസും ഇല്ല. അപ്പം നമ്മൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? മിറാക്കിളിനോട് thanks പറയണം. ലൈഫിലേക്ക് മിറാക്കിൾ കടന്നു വരുന്നതിന് നമ്മൾ ഹോപ്പണപ്പോൺ പറയണം. Miracle, I love you miracle, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നീ സക്സസ് കാണിച്ചതിനായി നന്ദി, അത്ഭുതം കാണിച്ചതിനായി നന്ദി, I love you, forgive me എന്നുള്ള രീതിയിൽ മിറാക്കിളിനോട് പറയാം. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ആ വ്യക്തികളോട് പറയാം. നിങ്ങൾക്ക് സ്റ്റക്കായിരുന്ന എന്ത് കാര്യമാണോ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ ലഭിക്കുന്നു. സന്തോഷം, സാമ്പത്തികം, അനുഗ്രഹം, ജീവിതത്തിലെ സന്തോഷമെല്ലാം നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ടാരോ കാർഡ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you. God bless you.